ഹായ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീടിന്റെ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കുക അങ്ങനത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇവിടെയൊക്കെ കുറച്ച് വീഡിയോ പിടിക്കാൻ പറ്റില്ല, മഴയുണ്ടായിരുന്നു. ജസ്റ്റ് നമ്മളിവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെ റോസ് നിൽക്കുന്നുണ്ട്, ആ റോസൊക്കെ വെട്ടി ഒതുക്കി നല്ല. പിന്നെ കുറച്ച് മുട്ട നിൽക്കുന്നുണ്ട്, അത് കാരണം അത് വെട്ടി കളഞ്ഞിട്ടില്ലേ. ബാക്കിയൊക്കെ ഇതാ ചെടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ നടക്കുന്ന ഡ്രസ്സുള്ളതാണ്. ഇതുണ്ടോ, അടിപൊളിയായിട്ട് ഇങ്ങനെ പൂണ്ടായി നിൽക്കണം. അങ്ങനെ ഞാൻ കിടക്കും കേട്ടോ, നല്ല രസത്തിൽ കിടക്കും. ഇതിന്റെ പേര് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടോ ഈ ചെടിയുടെ. എനിക്ക് ജസ്റ്റ് ഞാനൊരു വീട്ടിൽ പോയപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു തണ്ട് കൊണ്ടൊന്ന് കുഴിച്ചിട്ടതാണ്. പക്ഷെ അത് അടിപൊളിയായിട്ടുണ്ടായി, നല്ല അടിപൊളിയായിട്ട് പൂക്കളും കാര്യങ്ങളൊക്കെ അതൊന്നും ഉണ്ടായി കണ്ടാ നല്ല അടിപൊളിയാണ്. അവിടെ തന്നെ റോസ് നിൽക്കുന്നുണ്ട്, ഒരു പിങ്ക് റോസാണ് കേട്ടോ അത്. അപ്പോൾ അതിന്റെ കൊമ്പൊക്കെ മുട്ടില്ലാത്തൊക്കെ വെട്ടി കളഞ്ഞു, മുട്ടിൽ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പൂണ്ടായി ജസ്റ്റ് ഒന്ന് വെട്ടാം. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് മൊത്തം ഒന്ന് ഒതുക്കാൻ ചിട്ടാ, മഴക്കാലൊക്കെയല്ലേ വീടൊക്കെ.
താമരപ്പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ ഒരെണ്ണം.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതാണ് നമ്മുടെ താമര കേട്ടാ. കണ്ടില്ലേ നിങ്ങൾ താമര? അതുമ്പോൾ ഒരു മുട്ടുണ്ടായിട്ടുണ്ട്, കൈമയൊക്കെ ചെളിയാ, അതിനെ തൊടണില്ല. കണ്ടാ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പേരറിയില്ല കേട്ടോ അതിന്റെ എന്താന്നുള്ളത്.
ചെളിയില്ലാത്ത കൈ കൊണ്ട്. പിങ്കും വൈറ്റും കൂടിയാ തോന്നുന്നു.
ആ പിങ്കാണ്. അപ്പോൾ ഇതിന്റെ ചെടി ഉണ്ട്, അതിന്റെ ഇപ്പുറത്തേലൊരു ചട്ടിയിൽ നിൽക്കുന്നുണ്ട്.
അത് ഡാർക്ക് പിങ്ക്.
അതിലും ചെറുതായിട്ട് മുട്ടുകളൊക്കെ ഇങ്ങനെ മൂന്നാല് മുട്ടുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കണ്ടാ. ജസ്റ്റ് ഇതിലെന്താണെന്നറിയില്ല, പൂപ്പിലിങ്ങനെ പായൽ പിടിച്ചു തുടങ്ങി ഇതിന്റെ ഉള്ളിൽ. പക്ഷെ അതിൽ കുഴപ്പമില്ല, അപ്പുറത്തേൽ ഇതിലെന്താന്ന് മനസ്സിലായില്ല.
എനിക്ക് തോന്നുന്നു മോളിന്ന് അലകൾ വീണിട്ടാന്ന് തോന്നുന്നു.
ജസ്റ്റ് അതൊന്ന് അറിയുന്നവരൊക്കെ ഇനി കമൻറ്റ് ചെയ്യുക വീഡിയോ കാണുമ്പോൾ. പിന്നെ നമുക്ക് ഈ ചെടിയാണ് പ്രധാനമായിട്ട്. ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് അവക്കാടോരെ ഇത് തയ്യാണ്. പക്ഷെ അത് 150 രൂപ ഓൺലൈനിൽ വാങ്ങിച്ചിട്ട് വെറുതെ കൊണ്ടുവന്ന് വെച്ചതാണ്. അത് കുഴിച്ചിടാൻ നമ്മുടെ വീട്ടിലധികം സ്ഥലമില്ലാത്ത കാരണം ജസ്റ്റ് അവിടെ വെച്ചു.
അതാ അവിടെ നിന്ന് വേര് പിടിച്ചിണ്ടായണ്ടേ.
അത് അവിടെ നിന്ന് ചട്ടി, ആ ചട്ടിയിൽ തന്നെ ഇരിക്കണം കണ്ടോ, ആ ചട്ടിയിലിരിക്കണേ.
മേടിച്ചിട്ടുണ്ടോന്ന് ചട്ടിയിലിരിക്കുന്നു, പക്ഷെ അവിടെ നിന്ന് വേര് പിടിച്ചത് വളർന്നു.
പക്ഷെ അത് വേര് പിടിച്ച അടിയിലേക്ക് ഇറങ്ങി ഇത്ര വലുതായി. ആ ജസ്റ്റ് ചെറിയൊരു ഇതായിരുന്നു, പക്ഷെ അത് വലുതായി ഇത്രയായിപ്പോ. അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു കുറച്ച് മണ്ണിനി ഇതിന് കിടക്കെ കൂട്ടിയിട്ട് കൊടുക്കാം. പക്ഷെ മതിലിന് കംപ്ലൈൻറ്റ് വരുമെന്നുള്ളത് നമുക്കറിയില്ല. അതുപോലെ അവിടെ റോസിൻ്റെ അതൊക്കെ വെട്ടി ഒതുക്കി. ഇനി പറയാനുള്ളത് ഈ രണ്ട് ചെടിയാണ് കണ്ടാ. ഈ രണ്ട് ചെടി ഒരു ഷേപ്പില്ലാണ്ട് നിൽക്കണം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വെട്ടി ഒരു ഷേപ്പാക്കാൻ പറ്റുമോ എന്നുള്ളത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൊണ്ട് പറ്റുമോ എന്നുള്ളത് അറിയില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഒതുക്കി വെട്ടി നിർത്താൻ. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഒരു കിളിക്കൂടുണ്ട് കേട്ടാ,
അത് എടുത്തു കളഞ്ഞു.
ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു.
ഇതിൻ്റെ ഉള്ളിൽ കിളിക്കൂടുണ്ട് കേട്ടാ. അത് കാരണം ഇത് അധികം തേനാ ഇവിടെ ഇരിക്കണ്ട കേട്ടാ.
കാണണ്ട.
എവിടെ?
അതെ കണ്ടാ, കണ്ടില്ലേ, ഇതൊരു കിളിക്കൂടാണ്. അപ്പോൾ അത് നമ്മൾ രണ്ടെണ്ണം ഉണ്ട്, അവിടെ ഉണ്ട് ഒരെണ്ണം, അതിന്റെ ഉള്ളിൽ ഒരെണ്ണമുണ്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ അധികം വെട്ടാൻ നിൽക്കണില്ല, ജസ്റ്റ് ഒന്ന് പുറത്ത് വെട്ടി കളയാം. അവർ ഇനിയിപ്പോൾ അത് കൂട് നമ്മൾ നശിപ്പിച്ച് കളയണ്ടല്ലോ.
മഴ വരുന്നുണ്ട്.
ജസ്റ്റ് മഴയൊക്കെ വരുന്നുണ്ട്, അടിപൊളിയായിട്ട് മഴ ഇപ്പോൾ പെയ്യും, നല്ല മഴക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആയിട്ട് നമുക്കത് ചെയ്യാന്ന് വെച്ചാൽ, അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുക, ചെറിയൊരു വീഡിയോ ആയിട്ട്. Okay, bye.